നമസ്കാരം. 2025 december 1-ന് ചേർന്നിട്ടുള്ള psc യോഗത്തിലെ കമ്മീഷൻ്റെ യോഗ തീരുമാനപ്രകാരം നിരവധിയായിട്ടുള്ള നോട്ടിഫിക്കേഷനുകളുടെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതൊരു ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു ഡിസംബറിൽ 30-ഓടുകൂടി ഒരുപാട് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അതിൽ അധ്യാപകർക്കുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട്, HSS ഉൾപ്പെടെ പല സബ്ജക്റ്റുകളും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് വന്നിട്ടുള്ള ഈ അപ്ഡേഷനിൽ നമുക്ക് PSCയുടെ നോട്ടിഫിക്കേഷനിൽ ടീച്ചേഴ്സിന് ഫോക്കസ് ചെയ്തിട്ടുള്ള എക്സാംസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ അല്ലാതെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റും കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ നമ്മളുടെ എക്സൈസ് ഓഫീസർ ഉൾപ്പെടെ PSCയിലേക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ psc അധ്യാപകർക്ക് വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ചില പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനെ കുറിച്ച് അതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ NCA നോട്ടിഫിക്കേഷനുകളിൽ വിവിധ സബ്ജക്റ്റുകളുടെ ഉണ്ട്. അതുപോലെ ബൈ ട്രാൻസ്ഫർ അടക്കമുള്ള സബ്ജക്റ്റുകൾ ഫിസിക്കൽ സയൻസും social science ഉം എല്ലാം വന്നിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ടതെന്ന് നോക്കാം. അതിലാദ്യം ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലം അധ്യാപക തസ്തികകളുടെ മാത്രമാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അവിടെ നാലാമത്തത് നിങ്ങൾ നോക്കുക. ഇടുക്കി കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher physical science Malayalam medium തസ്തിക മാറ്റം മുഖേന എന്നുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അന്വേഷിച്ചിരുന്ന ഒന്നാണ് ഫിസിക്കൽ സയൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. Then അടുത്തത് 6, 7, 8 ഭാഗം നോക്കുക. ആറാമത്തെ കണ്ണൂർ ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഉണ്ട്. Then മലപ്പുറത്ത് മ്യൂസിക് ടീച്ചർ ഉണ്ട് ഹൈസ്കൂള്. Then വിവിധ ജില്ലകളിൽ തയ്യൽ ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Then 12ാമത് നോക്കുക, എറണാകുളം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Hindi അവിടെ വന്നിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇനി NCA recruitment സംസ്ഥാന തലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ assistant professor in Urdu, mathematics, Arabic, അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനൊക്കെ ആയിട്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. Then NCA recruitment ജില്ലാതലം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ high school teacher mathematics Kannada medium, Kozhikode ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Urdu OBC, Kasaragod ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ high school teacher mathematics Malayalam medium Muslim വിഭാഗത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. Then Idukki ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science Tamil medium ഉണ്ട്, തമിഴ് മീഡിയമാണ് കേട്ടോ അത്. വയനാട് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ ഉണ്ട്. കാസർഗോഡ് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Kannada medium ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil medium ഉണ്ട്, മുസ്ലിംസിനൊക്കെയാണത്. ഓരോ വിഭാഗത്തിനാട്ടോ NCA notification അതാത് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. Then Idukki ജില്ലയിൽ LP school teacher Tamil medium വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Tamil medium ഉണ്ട്. Then junior language teacher full time junior language teacher Arabic Malappuram ജില്ലയിലെ OBC വിഭാഗത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് LPSൽ. Then Kannur ജില്ലയിലും പാലക്കാട് ജില്ലയിലും തയ്യൽ ടീച്ചറിൻ്റെ വന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വയനാട് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Sanskrit Muslim വിഭാഗത്തിനും, മലപ്പുറം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Arabic LPS വിഭാഗം പട്ടികജാതി വിഭാഗത്തിനുമൊക്കെ ആയിട്ട് അതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ part time high school teacher Arabic Ezhava Thiyya Bilava വിഭാഗത്തിൻ്റെ കിടപ്പുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ചില നോട്ടിഫിക്കേഷൻസ് അതിൽ പ്രധാനമായിട്ടും ബൈ ട്രാൻസ്ഫറും അതുപോലെ NCA notifications ഒക്കെയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. HSSTയുടെ നോട്ടിഫിക്കേഷൻ ലിസ്റ്റിൽ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഇന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് കൂടുതൽ നോട്ടിഫിക്കേഷൻസിൻ്റെ വിവരങ്ങൾ മുമ്പോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. december 30ഓടുകൂടി ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. സാധാരണ അങ്ങനെയാണ്, ഇയർ എൻഡിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. ഏജ് റിലാക്സേഷനൊക്കെ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏജ് പോകുന്നവരെ പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ വരാറുള്ളത്. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം മുമ്പോട്ടും അപ്ഡേഷൻസ് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ടീച്ചിങ് ഫീൽഡിൽ വേക്കൻസിയുടെ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേഷൻ വരുന്ന സമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.